Hi dears, welcome to my channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു പാക്കിംഗ് വീഡിയോ ആണ്. തിരിച്ച് UAE പോകുന്ന ഒരു വീഡിയോ ആണ്.
അപ്പം പാക്കിംഗ് തുടങ്ങിയപ്പോൾ തന്നെ കൂടെ ദാ കട്ടക്ക് സപ്പോർട്ടായിട്ട് മോളും ഉണ്ട് കേട്ടോ. അവളുടെ കുറുമ്പിൻ്റെ ഇത് കുറച്ച് കൂടിയിട്ടുണ്ട്. അപ്പോൾ ഓരോന്ന് നമ്മൾ എടുക്കുന്നതിനനുസരിച്ച് അത് അവൾക്ക് വേണം, അവൾക്കത് യൂസ് ചെയ്യണം, അങ്ങനെയൊക്കെയുള്ളൊരു വാശിയിലൊക്കെ ആയിരുന്നു. ആ ഒരു കാർഡ്ബോർഡ് എടുത്ത് പുറത്ത് വെച്ചപ്പോൾ തന്നെ അതിൻ്റെ ഉള്ളിൽ കയറാനും അതിനുള്ള ഓരോ സാധനങ്ങളും ടോയ്സൊക്കെ കൊണ്ടിടാനുള്ള തിരക്കിലായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ പ്രിൻ്റ് എടുക്കാൻ വേണ്ടി മറന്നുപോയിട്ടുണ്ടായിരുന്നു, നമ്മൾ പെട്ടീനെ പുറത്ത് വെക്കുന്ന ആ ഒരു പേരിന്. അപ്പോൾ കൊണ്ടുവന്ന പേര് തന്നെ ജസ്റ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും എയർപോർട്ട് നെയിം ഒന്ന് മാറ്റി ഒട്ടിച്ചാൽ ശരിയാവുമല്ലോ എന്ന് കരുതിയിട്ട് ആ ഒരു ഓപ്പറേഷൻ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ആ ഒരു 3 ഇതാണ് മനോഹരത് കിട്ടിയിട്ടുണ്ടായത്. അത് ഞാൻ എടുത്തിട്ട് മുകളിലേക്ക് പോയിട്ടോ. അപ്പോൾ അവൾ കണ്ടോ ഓരോ പ്രാവശ്യം കണ്ടോ ഓരോന്ന് നമ്മൾ വിചാരിക്കാത്ത കാര്യങ്ങളൊക്കെ എടുത്തിട്ട് പാക്കിങ്ങിൻ്റെ ഇടയിൽ കൊണ്ടുവെക്കുവാണ്. എനിക്ക് തോന്നുന്നു നാട്ടിൽ വന്നേ പിന്നെ കുറച്ചുകൂടി കുറുമ്പ് കൂടിയിട്ടുണ്ട്. എല്ലാവരും ഓമനിച്ചിട്ടൊക്കെ ആയിരിക്കണം.
അപ്പോൾ എന്നാൽ നമ്മൾ ഓപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഈ CNN ഈ DXBൻ്റെ അടുത്ത് എത്തിക്കണം, ഈ DXBനെ CNNൻ്റെ അടുത്ത് എത്തിക്കണം. അതായത് നമ്മൾ വരുമ്പം കൊണ്ടുവന്ന അതേ സ്റ്റിക്കറിനെ നമ്മൾ സെയിം റിട്ടേൺ കൊണ്ടുപോവാണ്. പ്രിൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മറന്നുപോയി. അപ്പോൾ നമുക്ക് ഓപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്യാം.
ഇവിടെ മഴയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് തന്നെ സത്യം പറഞ്ഞാൽ പ്രിൻ്റ് എടുക്കാൻ മറന്നുപോയി. കറണ്ടൊക്കെ ഇല്ലാത്തതിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ട്. പിന്നെ ആ ഒരു കറണ്ടൊക്കെ വന്ന ടൈമായപ്പോൾ നമുക്കത് മറന്നും പോയി കേട്ടോ. അവസാനം എന്താ ഇതുപോലെ കട്ട് ചെയ്തിട്ട് കറക്റ്റ് രീതിയിലൊന്ന് സെറ്റ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്തത്. പിന്നെ നമ്മളെ കയ്യിലാണോ ഐഡിയ ഇല്ലാത്തത്. അപ്പോൾ ഇതൊക്കെ എന്ത് വെറുതെ എന്തിനാണ് നമ്മൾ കോപ്പി എടുത്ത് പൈസ കളയുന്നത് അല്ലേ? അപ്പോൾ ദാ ഇതുപോലെ കറക്റ്റ് അളവിൽ നമ്മളൊന്ന് മുറിച്ചെടുക്കുക. അതിനുശേഷം ബാക്കിൽ ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള ടാപ്പ് ഒട്ടിച്ചു കൊടുത്തതിന് ശേഷം തിരിച്ചും അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചിട്ട് നമ്മളിത് ഒട്ടിച്ചു കൊടുത്തു, അത്രയേ ഉള്ളൂ. അങ്ങനെ ചെറിയൊരു ഓപ്പറേഷൻ്റെ ഭാഗമായിട്ട് നമ്മൾ കാര്യങ്ങളൊക്കെ സെറ്റാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ ആസ് യൂഷ്വൽ നമ്മൾ നാട്ടിൽ നിന്ന് കൊണ്ടുപോകുന്ന പലഹാരങ്ങൾ, വെളിച്ചെണ്ണ, അമ്മാതിരി സാധനങ്ങളൊക്കെ നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ട്. കുറച്ചധികം പലഹാരങ്ങൾ മാത്രമേ കൊണ്ടുപോയിട്ടുള്ളൂ കേട്ടോ. ഈ പ്രാവശ്യത്തെ ഏറ്റവും വലിയ എന്താണ് ലക്ക് എന്താണെന്ന് വെച്ചാൽ, ഏറ്റവും ഇത്ര ഇതുവരെ ഇല്ലാത്തൊരു കാര്യം എന്താ സംഭവിച്ചതെന്ന് വെച്ചാൽ വെയിറ്റ് കുറവായിരുന്നു ഉണ്ടായത്. ഏകദേശം ഓൾമോസ്റ്റ് 8 കിലോയിൽ വരെ കുറവായിരുന്നു കൊണ്ടുപോയത്. അപ്പോൾ ഓരോന്നും ഞാൻ എടുത്ത് വെക്കുവാണ്. അതിൻ്റെ ഇടയിൽ നമ്മുടെ ആപ്പനും മേമയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പോകുന്നതിൻ്റെ ഭാഗമായിട്ട് ജസ്റ്റ് യാത്ര പറയാൻ വരുമല്ലോ റിലേറ്റീവ്സൊക്കെ, അങ്ങനെ വന്നിട്ടുണ്ടായതാണ്. അങ്ങനെ അവരെ യാത്ര പറഞ്ഞ് ഇറങ്ങുവാണ്. ഇപ്പോഴും ഒരുപാട് പേര് ചോദിക്കാറുണ്ട് ഇതാരാണെന്ന്. നമ്മൾ ഗുരുവായൂർ പോയ ആ ഒരു വീഡിയോയിലൊക്കെ മെൻഷൻ ചെയ്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഇതൊക്കെ ആരാണെന്ന്. ഇത് മനുവാട്ടൻ്റെ അമ്മയുടെ അനിയത്തിയാണ്. അപ്പോൾ എല്ലാവരും ജസ്റ്റ് കണ്ടിട്ട് തിരിച്ചു പോവാണ്. എല്ലാവരും നമ്മൾ വർത്തമാനം പറഞ്ഞിട്ട് അവർ യാത്ര പറഞ്ഞ് പോയി. ഇനി ബാക്കിയുള്ള കാര്യങ്ങൾ നമുക്ക് റെഡിയാക്കാം. അപ്പോൾ ഇത്ര വലിയ പെട്ടീൻ്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ. അങ്ങന്ന് 30 കിലോ കൊണ്ടുവന്ന പെട്ടിയാണ്. പക്ഷേ ഇങ്ങന്ന് പോകുമ്പോൾ 30 കിലോ എടുക്കണമെങ്കിൽ കൂടിയും ഇത്ര ഹൈറ്റുള്ള പെട്ടീൻ്റെ ഒന്നും ആവശ്യമില്ല. കാരണം അങ്ങന്ന് കൊണ്ടുവന്ന സാധനങ്ങളൊക്കെ എന്താ ഡ്രില്ലിങ് ടൂള്, അതുപോലെ തന്നെ സ്ക്രൂ ഡ്രൈവറിൻ്റെ ടൂള്, അമ്മാതിരി സാധനങ്ങൾ, കുറേ ക്രാഫ്റ്റ് സാധനങ്ങൾ, അതൊക്കെ ആകുമ്പോൾ ഇത്രയും സൈസ് വേണ്ടി വരും. പിന്നെ തിരിച്ചു പോകുമ്പോൾ നമുക്ക് അത്രയും വലിയ സൈസിൻ്റെ ആവശ്യമില്ല. കാരണം കൊണ്ടുവന്ന സാധനങ്ങളൊക്കെ അത്യാവശ്യം വെയിറ്റ് ഉള്ളതുകൊണ്ട് തന്നെ കുറച്ച് സ്പേസിൽ തന്നെ ആ ഒരു 30 kg നമുക്ക് കംപ്ലീറ്റ് ആക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ പലഹാരങ്ങളും കാര്യങ്ങളൊക്കെ എടുത്തു വെച്ചു. പെട്ടീൻ്റെ മെഷർമെൻറ്റ് നോക്കിയിട്ട് ബാക്കിയുള്ള പോർഷൻ കട്ട് ചെയ്തിട്ടൊന്ന് സെറ്റാക്കി എടുത്തു. പിന്നെ കംപ്ലീറ്റ് മാസ്കിൻ ടാപ്പ് വെച്ച് ചുറ്റി എല്ലാം ഒന്ന് സെറ്റാക്കി എടുത്തു. ഈ ഒരു സമയത്തൊക്കെ നമ്മൾ വെയിറ്റ് നോക്കുമ്പോൾ ഏകദേശം ഒരു 25 kg ഒക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ എയർപോർട്ടിലെത്തിയിട്ട് നോക്കിയപ്പോൾ 21 അങ്ങനെ എന്തോ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. കേട്ടപ്പം ഭയങ്കര വിഷമമായി. കാരണം എന്തൊക്കെ സാധനങ്ങൾ നാട്ടിൽ നിന്ന് കൊണ്ടുപോവാം, ഈ 8 കിലോ സാധനങ്ങൾ നമ്മൾ വെറുതെ വെയിറ്റ് വെറുതെ കൊണ്ടുപോവാതെ പോയല്ലോ. പിന്നെ വെയിറ്റ് നോക്കിയിട്ടല്ലേ നിങ്ങൾ പാക്ക് ചെയ്തതെന്ന് ചോദിച്ചപ്പോൾ സാധനം സത്യം പറഞ്ഞാൽ ഉണ്ടായിരുന്നില്ല. അത്രയൊന്നും എടുക്കണ്ടല്ലോ എന്നുള്ളൊരു മൈൻഡിലാണ് എടുത്ത് വേണ്ട അത്യാവശ്യം വേണ്ട സാധനങ്ങളൊക്കെ പാക്ക് ചെയ്തിട്ട് കൂടിയാണ് ഇത്രയും നമുക്ക് ബാക്കിയുണ്ടായത്. പിന്നെ നമ്മൾ ഒത്തിരി ഡ്രസ്സും കാര്യങ്ങളൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. നോർമലി നമ്മളൊക്കെ പോകുമ്പോൾ ഒത്തിരി ഡ്രസ്സും കാര്യങ്ങളൊക്കെ എടുക്കുമ്പോൾ ഡ്രസ്സിൽ തന്നെ ഒത്തിരി വെയിറ്റ് അങ്ങനെ പോകും. അപ്പോൾ ഡ്രസ്സൊക്കെ കുറവായിരുന്നു. അങ്ങനെ കംപ്ലീറ്റ് പാക്കിങ് കഴിഞ്ഞു. പെട്ടി പാക്ക് ചെയ്യുമ്പോൾ ഫിനിഷിങ്ങിനാണ് മനുവാട്ടിനൊക്കെ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. അത്രയും നീറ്റായിട്ട് അതിൻ്റെ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്താൽ മാത്രമേ സമാധാനം ഉണ്ടാവുള്ളൂ എന്നൊക്കെയാണ് പറയുക. അവസാനം ദാ ഈ ഒരു റാപ്പ് വെച്ചിട്ടും കൂടി സെറ്റാക്കി എടുത്തു. അതിൻ്റെ ഇടയിൽ നമ്മൾ പ്രിൻറ്റ് ചെയ്തെടുത്തിട്ടുള്ള ആ പേരുണ്ടല്ലോ സെറ്റ് ചെയ്തത്, അതുകൂടി വെച്ച് കൊടുത്തിട്ടൊന്ന് സെറ്റാക്കി എടുത്തു. അതിൻ്റെ ഇടയിൽ
നിനക്കറിയാം ഇതെന്നാണെന്ന്? എന്നാ വാ, അറിയണമെങ്കിൽ വാ.
ടേസ്റ്റ് നോക്ക്.
അതെന്നാ സംഭവം മനസ്സിലായോ? അത് പാൽക്കട്ട ഉണ്ടല്ലോ. പാൽക്കട്ട എന്ന് പറഞ്ഞത് എല്ലാവർക്കും അറിയുമെന്ന് എനിക്കറിയില്ല. കടലപ്പൊടി വെച്ച് നെയ്യും അതൊക്കെ ചേർത്തിട്ടുണ്ടാക്കുന്ന അടിപൊളി ഒരു സ്വീറ്റാണ്. ആ ഒരു ഐറ്റം നമ്മൾ ബേക്കറി പോയപ്പോൾ കണ്ടിട്ട് വാങ്ങിച്ചതാണ് കേട്ടോ. അങ്ങനെ പാക്കിംഗ് ഒക്കെ ഓൾമോസ്റ്റ് കഴിഞ്ഞു. നമ്മൾ ലാസ്റ്റ് ഒരു ചക്കപ്പം കൂടി, നല്ല പഴുത്ത ചക്ക ഉണ്ടായിരുന്നു ഫ്രീസറിൽ. അപ്പോൾ ചക്കപ്പം കൂടി ഉണ്ടാക്കി കഴിക്കാമെന്ന് കരുതിയിട്ട്, കാരണം ഇതൊക്കെ ഇനി നാട്ടിൽ നിന്ന് പോയാൽ കിട്ടൂലല്ലോ, ചടപടേ ചക്കപ്പം ഉണ്ടാക്കാൻ തുടങ്ങി. പിന്നെ ഇതിൻ്റെ പ്രിപ്പറേഷനും കാര്യങ്ങളൊന്നും ഡീറ്റെയിൽ ആയിട്ട് എനിക്കറിയില്ല പറഞ്ഞുതരാൻ. ജസ്റ്റ് നമ്മൾ പഴുത്ത ചക്ക മിക്സിയിൽ ഒരു പൊടി പോലും ഇല്ലാണ്ട് ഒന്ന് അരച്ചെടുത്തു. അതിനുശേഷം വെള്ളം ഇതുപോലെ പാവ് കാച്ചി എടുക്കാന്ന് പറയും. അത് എന്നിട്ട് അരിച്ചിട്ട് അതിൻ്റെ വേസ്റ്റ് കൂടി കളയണം കേട്ടോ. സത്യം പറഞ്ഞാൽ വേസ്റ്റ് കണ്ടിട്ട് നമ്മൾ ഞെട്ടിപ്പോയി, ഇത്രയും വേസ്റ്റ് ഉള്ളതാണോ ഈ ഒരു ശർക്കര എന്ന് പറഞ്ഞത്. അപ്പോൾ ആ വേസ്റ്റൊക്കെ മാറ്റിയതിന് ശേഷം നമ്മൾ അരച്ചിട്ടുണ്ടായിട്ടുള്ള ആ ഒരു ചക്ക മിക്സ് അതിലേക്ക് ഒഴിച്ചു കൊടുത്തു. അതിന് മുന്നേ ആയിട്ട് ഒരു രണ്ട് പിഞ്ച് ഏലക്ക പൊടിയും കൂടെ ചേർത്ത് കൊടുത്തു. പിന്നെ പേസ്റ്റാക്കി അരച്ചിട്ടുള്ള ചക്കയും കൂടെ ചേർത്തിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തു. അതിലേക്കൊരു നുള്ളു ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ശർക്കരക്ക് ഉപ്പുണ്ടെങ്കിൽ അത് നോക്കിയിട്ട് മാത്രം ചേർത്ത് കൊടുക്കുക. പിന്നെ ചെറിയൊരു തീയിൽ ഒന്ന് ചൂടാക്കിയതിന് ശേഷം അതിലേക്ക് നമ്മൾ അരിപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. പത്തിരിപ്പൊടിയൊക്കെ ആണെങ്കിൽ കുറച്ചും കൂടി നല്ലതായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മൾ ആരെങ്കിലൊക്കെ ഇളക്കിക്കൊണ്ടിരിക്കുമ്പം പൊടി ചേർത്ത് ചേർത്ത് കൊടുത്ത് നല്ല നീറ്റായിട്ട് മിക്സാക്കി എടുക്കുക. നല്ല സോഫ്റ്റായിട്ട് മിക്സാക്കി എടുക്കുക.
അപ്പോൾ മിക്സിൻ്റെ കൺസിസ്റ്റൻസി എന്ന് പറയുന്നത് ദാ ഈ ഒരു പരുവത്തിലാണ് നമുക്ക് വേണ്ടത് കേട്ടോ. ദാ ഇങ്ങനെയാണ് വേണ്ടത്. ഇനി കട്ടയില്ലാണ്ട് നല്ല നീറ്റായിട്ട് എടുക്കുക. അതിന് ശേഷം ഒരു പാത്രത്തിൽ നെയ്യ് തടവിയതിന് ശേഷം അതിലേക്ക് ഒഴിച്ചിട്ട് ആവി കയറ്റിയിട്ടാണ് നമ്മൾ വേവിച്ചെടുക്കുന്നത്. അപ്പോൾ ഇതൊക്കെ എല്ലാവർക്കും അറിയുന്ന കാര്യങ്ങൾ തന്നെയായിരിക്കും. പിന്നെ എന്തായാലും ഒരു പാത്രത്തിൽ നെയ്യ് തേച്ചിട്ട് മാത്രം ചെയ്യാൻ വേണ്ടി നോക്കുക, അല്ലെങ്കിൽ ഇളക്കിയെടുക്കാൻ വേണ്ടി പറ്റില്ല. പിന്നെ ആയതിന് ശേഷം കഴിക്കുന്നതൊന്നും എടുക്കാൻ മറന്നു കേട്ടോ. പിന്നെ പോകുന്ന തിരക്കായിപ്പോയി. പിന്നെ ഒരു ചെറിയ പണി പാളിയത് എന്താ വെച്ചാൽ ഇത് തിക്നെസ് കുറച്ച് കൂടിയതുകൊണ്ട് തന്നെ വേവാൻ ഒത്തിരി സമയമെടുത്തു. ലാസ്റ്റ് ചടപടേന്നായിപ്പോയി എല്ലാം കൊണ്ടും. അവസാനം നമ്മൾ സന്ധ്യയ്ക്ക് ഇറങ്ങുവാണ്. ഫ്ലൈറ്റ് നമ്മൾ ഇവിടുന്ന് പോയത് 7:15 ആ ഒരു സമയത്താണ്. ഫ്ലൈറ്റ് എനിക്ക് തോന്നുന്നു 11 മണിക്കോ അങ്ങനെ എന്തോ ആണ് കേട്ടോ ഉണ്ടായത്. അങ്ങനെ എല്ലാവരും റെഡിയായി. മനോട്ടൻ ജസ്റ്റ് പ്രാർത്ഥിച്ചിട്ട് ഇറങ്ങാൻ വേണ്ടി നിൽക്കുവാണ്. പിന്നെ ഫുള്ള് പാസ്പോർട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടോയെന്നും ടിക്കറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടോയെന്നൊക്കെ ചെക്ക് ചെയ്തു. നമ്മളെ റിലേറ്റീവ് ബ്രദർ തന്നെയാണ് കൊണ്ടുവിടാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ടായത്.
ഈ ഒരു സമയത്തെ ഫ്ലൈറ്റ് ആയതുകൊണ്ട് തന്നെ നമുക്ക് കുറച്ചൊക്കെ റിലാക്സ് ആയിട്ട് നമുക്ക് വൈകുന്നേരം വരെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് നമ്മളേതായിട്ട് ചെയ്യാനും ഒക്കെ സമയം കിട്ടിയിട്ടുണ്ടായിരുന്നു.
അവളതിലും തിരക്കായിരുന്നു. അവൾക്കാണ് ഏറ്റവും ആദ്യം ഇറങ്ങിപ്പോകാനുള്ള ഒരു തിരക്കുണ്ടായത്. പപ്പയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പപ്പ ജസ്റ്റ് വീഡിയോ എടുക്കുമ്പോൾ എന്നെ എടുക്കണ്ടെന്നൊക്കെ പറഞ്ഞു. പപ്പ വിഷമത്തിലാണ് കേട്ടോ പോകുന്നതിൻ്റെ. അപ്പോൾ അങ്ങനെ നമ്മൾ റെഡി ആയിട്ടുണ്ട്. മനോഹരൻ അങ്ങനെ തൊഴുതിട്ട് നമ്മൾ ഇറങ്ങുവാണ്. അങ്ങനെ എല്ലാവരോടും യാത്ര പറഞ്ഞ് നമ്മൾ ഇറങ്ങുവാണ്. പൊതുവേ കൊണ്ടുവിടാൻ ആർക്കും വലിയ ഇഷ്ടം ഉണ്ടാവില്ലല്ലോ, കാരണം വിഷമമുള്ളൊരു കാര്യമല്ലേ. വരുന്നു എന്ന് പറയുമ്പോൾ ഭയങ്കര സന്തോഷം, കൊണ്ടുപോകാന്ന് പറഞ്ഞത് ഭയങ്കര വിഷമമുള്ളൊരു കാര്യമായതുകൊണ്ട് തന്നെ വീട്ടിൽ നിന്ന് കാര്യമായിട്ട് ആരും വന്നിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. അച്ഛൻ മാത്രമേ വന്നിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. പിന്നെ നമ്മളെ റിലേറ്റീവ് ബ്രദർ തന്നെയാണ് നമ്മളെ കൊണ്ടുവിടാൻ വന്നത്. അതുകൊണ്ട് തന്നെ ചേട്ടനും ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മളെ ഗീതേച്ചിനോടും പ്രശോഭേട്ടനോടും അങ്ങനെ എല്ലാവരോടും രോഹിത്തിനോട് അപ്പുറം ഇപ്പുറം എല്ലാ വീട്ടിലൊക്കെ യാത്ര പറഞ്ഞ് നമ്മൾ ഇറങ്ങുവാണ്. അപ്പോൾ ഈ ഒരു സമയത്തൊക്കെ ഭയങ്കര വിഷമമുണ്ട്, വിഷമമുണ്ട് വെച്ചാൽ വിഷമമുണ്ട്. പിന്നെന്താ പിന്നെ കാര്യമായിട്ടൊന്നുമില്ല. അങ്ങനെ വണ്ടിയിൽ കയറി നമ്മൾ പോവുകയാണ്. അതിൻ്റെ ഇടയിൽ മോൾക്ക് കാറിന്ന് ആ ചേട്ടൻ്റെ ഒരു നായിനെ കിട്ടിയിട്ടുണ്ടായിരുന്നു. ഭൗ എന്ന് പറഞ്ഞിട്ട് പിന്നെ അതിനെ താഴെ വെക്കാണ്ട് അതിനെ കൊണ്ടുള്ള കളിയായിരുന്നു. പിന്നെ ഞാൻ കരുതി അനങ്ങാതിരിക്കണമെങ്കിൽ എന്തെങ്കിലുമൊക്കെ കൊണ്ട് കളിക്കുന്നത് തന്നെയായിരിക്കും നല്ലതെന്ന്. അങ്ങനെ കുറച്ച് നേരം സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ എയർപോർട്ടിലെത്തി. ഏകദേശം ഒരു മണിക്കൂറിൻ്റെ അടുത്ത്, ഒന്നൊന്നര ഒന്നേകാൽ മണിക്കൂറിൻ്റെ അടുത്ത് നമുക്ക് ലോങ് ഉണ്ട് കേട്ടോ. അങ്ങനെ കണ്ണൂർ ഇൻ്റർനാഷണൽ എയർപോർട്ടിൽ എത്തിയിട്ടുണ്ട്.
അല്ല,
അപ്പോൾ ട്വിസ്റ്റ് എന്താണെന്ന് വെച്ചാൽ ഞാനും മോളും പോകുന്നില്ല.
അച്ഛൻ പോയിട്ട് പോയില്ല. അമ്പത് അച്ഛൻ പോയിട്ട് വരെ ഒരു ഉമ്മ.
അതുകൊണ്ട് അച്ഛക്കുമ്മ കൊടുക്ക്, അച്ഛക്കുമ്മ കൊടുക്ക്, കെട്ടിമ്മ കൊടുക്ക്, കെട്ടിമ്മ.
അയ്യോടാ. ഓക്കെ. അച്ഛൻ പോയിട്ട് വരാ. ആ, അങ്ങനെ പറയാൻ പാടില്ല, അങ്ങനെ പറയില്ല. ഓക്കെ.
വേണ്ടാന്ന് ചോക്ലേറ്റ് വാങ്ങിക്കാൻ.
ഓക്കെ, അടുത്ത വരവ്. ആ, അമ്മ എടുക്കും കേട്ടാ.
ആയിട്ടാ, ഇത് വീഡിയോ ആണ്.
വീഡിയോ അല്ലേ?
അച്ഛനൊന്നും കാണുന്നില്ലല്ലോ.
ഇല്ലപ്പാ, വാ വാ, അമ്മ പോന്നില്ല, നമ്മക്കിടക്ക. അച്ഛനോട് ടാറ്റ പറ. അച്ഛൻ
ഓക്കെ.
ടാറ്റ പറ, ടാറ്റ പറ, ടാറ്റ പറ. ഒരു ഉമ്മ കൊടുത്തേ, ഉമ്മ കൊടുത്തേ.
അങ്ങനെ മനുവാട്ടം പോയി. മനുവാട്ടം മാത്രം അതാണ് ട്വിസ്റ്റ് ആയിട്ടുണ്ടായത് കേട്ടോ.
അവന്മാര് വിസടിക്കാൻ
അല്ലെങ്കിൽ ഈ 8 കിലോ ഒക്കെ വേസ്റ്റ് ആക്കി നമ്മൾ കൊണ്ടുപോകാതിരിക്കോ? ഇത്രയും സാധനം കയ്യിലുണ്ടായിരുന്നു.
അച്ഛൻ ചോക്ലേറ്റ് വാങ്ങിക്കാൻ പോയതാ.
എന്നെ
ചോക്ലേറ്റ് വാങ്ങിച്ചിട്ടേ കൊതുക് അടിച്ചിട്ടുണ്ടോ അവിടെ?
അങ്ങനെ മനുവാട്ടം നാട്ടിൽ നിന്ന് പോയിട്ടോ.